ഞാൻ ഇപ്പോഴേ ഒരു വാർത്താ ചാനൽ കണ്ടു. ആ വാർത്താ ചാനലിൽ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ആദ്യമായിട്ട് വിജയകുമാറിൻ്റെ വീട്, അതായത് നമ്മുടെ Kottayam ത്ത് കൊല്ലപ്പെട്ട വിജയകുമാറിൻ്റെ വീട് പിന്നെ അയൽവാസികൾക്കും ആ നാട്ടുകാർക്കും വേണ്ടിയിട്ട് തുറന്നു കൊടുത്തു എന്നാണ് ഇപ്പോഴും ആ ഒരു വാർത്താ ചാനൽ പറയുന്നത്. പക്ഷേ അവർ പ്രതീക്ഷിച്ചതുപോലെ ആൾക്കാരും വന്നതൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിജയകുമാറിനെന്ന് പറഞ്ഞാൽ നാട്ടുകാർ എല്ലാവരെയും പുച്ഛമായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരാളോടും സംസാരിക്കത്തില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഒരു അയൽവാസി സ്ത്രീ തന്നെ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. അത് ഈ പിന്നെ meera എന്ന് പറയുന്ന ഡോക്ടറെ ആകെ ഒരു തവണ മാത്രമാണ് ഈ അയൽവാസികളോട് സംസാരിച്ചിരിക്കുന്നത്. അതെപ്പോഴാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വില കൂടിയൊരു പൂച്ച ചാടിപ്പോയതിന് ശേഷം അതിനെ കണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ ബംഗാളിനെ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുക. വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കാനും വീട്ടിലെ എല്ലാ സുരക്ഷയും എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ബംഗാളികൾ. അവസാനം എന്തായി? ഈ ബംഗാളികൾ എന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണിയും കൊടുത്ത് പോയില്ലേ? ഇത് മലയാളികൾക്ക് എല്ലാവർക്കും ഒരു പാഠമാണ്. കാരണം ഈ വലിയ വലിയ ആൾക്കാർക്കൊക്കെ ഒരു വിചാരമുണ്ട്, എന്താ വെച്ചാൽ ചുറ്റും താമസിക്കുന്നവർ വല്ല പൈസയും കടം ചോദിച്ചാലോ, അല്ലെങ്കിൽ വല്ല എന്താ വേണ്ടത് ഈ പിന്നെ അരിയും സാധനങ്ങളും ചോദിച്ചാലോ, ഇനി സഹായം എന്തെങ്കിലും ചോദിച്ചാലോ എന്ന് കരുതിയിട്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അകലം പാലിക്കുമെന്നുള്ളതാണ്. എനിക്കറിയാം, എൻ്റെ വീട്ടിൻ്റെ അടുത്തുണ്ട് രണ്ട് മൂന്ന് ആൾക്കാർ, അവരൊക്കെ വലിയ വലിയ ടീമുകളാണ്. പക്ഷേ അവരോടൊന്നും അങ്ങോട്ട് ചിരിച്ചാൽ പോലും അവർ ചിരിക്കത്തില്ല നമ്മളോട്. അവരിങ്ങനെയെന്ന് പറഞ്ഞാൽ മസിലും പിടിച്ച് നടക്കും. എന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരോട് ചിരിച്ചു കഴിഞ്ഞാൽ എൻ്റെ വില പോകുമോ എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ നാട്ടിലും ഉണ്ടാകും. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറ, നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊരു കമൻറ്റ് ചെയ്യും, നിങ്ങളുടെ നാട്ടിലും ഉണ്ടാകും. നിങ്ങൾ അങ്ങോട്ട് ചിരിച്ചാൽ പോലും ഇങ്ങോട്ട് ചിരിക്കാൻ മടിയില്ല, മടിയുള്ളവർ. അതുപോലെ തന്നെ അങ്ങോട്ട് സംസാരിക്കാൻ തോന്നിക്കഴിഞ്ഞാലും അവർക്ക് താല്പര്യമുണ്ടാവില്ല. ഇങ്ങനെയുള്ള ഒരുപാട് വേട്ടാവളിയന്മാർ മുതലാളിമാർ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് ഇവരെയൊക്കെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്ത് എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാ സംഭവവുമായി എന്നാ ഇവരുടെയൊക്കെ വിചാരം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ഓടി വരാൻ വേണ്ടിയിട്ട് ഈ പിന്നെ എന്താ പറയുക അയൽവാസികളായ ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അല്ലാതെ നിങ്ങളെ ഗൾഫിൽ കിടക്കുന്ന മകനോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒരാൾ പോലും ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ടതാണെന്ന് പാണ്ടനാട് എന്ന് പറയുന്ന സ്ഥലം, ചെങ്ങന്നൂർ. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറിനിലുള്ളവരാണ്. അവിടെ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയെ രക്ഷിക്കൂ അച്ഛനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട് കോള് വന്നിരിക്കുന്നത് അമേരിക്ക, ഇംഗ്ലണ്ട് ഇങ്ങനെയുള്ള സ്ഥ ഇങ്ങനെയുള്ള സ്ഥലത്തു നിന്നാണ്. അപ്പോൾ അവരൊക്കെ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അയൽവാക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സ്വന്തം അയൽവാസിയായ കുഞ്ഞിരാമാട്ടിൻ്റെയും നാരനാട്ടിൻ്റെയും ജോസഫേട്ടൻ്റെയും അതുപോലെ അബ്ദുള്ളാക്കിൻ്റെയും ഒന്നും നമ്പറൊന്നും ഇവർക്കൊന്നും അറിയില്ല. ഇവർക്കൊന്നും ഈ നമ്പറിൻ്റെ ആവശ്യമില്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പിന്നെ വീട്ടിൽ നിന്ന് പോകുമ്പോഴേ അച്ഛനും അമ്മയ്ക്കും സുരക്ഷിതമായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് വലിയ സൗധങ്ങൾ, അതിൻ്റെ ഉള്ളിൽ വലിയ മതിലുകൾ, ആ മതിൽക്കെട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് ഒരാൾക്ക് പോലും അറിയില്ല. ചിലപ്പോൾ ഹോം നേഴ്സ് ഉണ്ടാകും, അവനാണെങ്കിലും എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള തല്ലിപ്പൊളിയായിരിക്കും. അവൻ ചിലപ്പോൾ പലതും ചെയ്യുന്നുണ്ടാവും ഇവരാ, എന്നാലും അറിയില്ല. അപ്പം ഇങ്ങനെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് പേര് ഇതുപോലെ അച്ഛനമ്മമാരെ സംരക്ഷിക്കാനാണ്, അല്ലെങ്കിൽ നാട്ടുകാരും വേണ്ട, ബന്ധുക്കളാരും വേണ്ട, ഒരാൾ പോലും തിരിഞ്ഞു നോക്കരുത് എന്നുള്ള തരത്തിൽ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ പാണ്ടനാടൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടാ. ഇപ്പോൾ പാണ്ടനാടുന്ന് ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവക്കമായിട്ട് നല്ല ഒരു രീതിയിലാണ് പോകുന്നത്. കാരണം എല്ലാവർക്കും മനസ്സിലായി ഈ പിന്നെന്താണ് ഈ പാവങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ തോണിയെടുത്ത് വരാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഞങ്ങൾ പഠിപ്പിച്ചു വിട്ട മക്കളോ ഇല്ലെങ്കിൽ നമ്മൾ വലിയ രീതിയിൽ നോക്കിയ പിന്നെ ബന്ധുക്കളൊന്നും ഉണ്ടാവില്ല എന്ന് അവർക്ക് തന്നെ മനസ്സിലായി. അതുപോലെ തന്നെയാണ് നമ്മുടെ vijayakumarിൻ്റെയും. കാരണം ആവുന്ന കാലത്ത് vijayakumar നാട്ടുകാരോട് എല്ലാവരോടും പുച്ഛം, അതുപോലെ ഒരാൾക്ക് പോലും ജോലി കൊടുക്കത്തില്ല എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബംഗാളി പയ്യനെ അങ്ങ് ഏൽപ്പിച്ചു. അവന് വീടിൻ്റെ കുറ്റിയിടുന്ന ഇതുവരെ അറിയാം. അതായത് ഈ ഒരു ഒരു കുറ്റി കുറ്റിയിട്ടിട്ട് മാത്രമാണ് ഇയാൾ ഉറങ്ങുന്നത്, അതുവരെ അയാൾക്ക് അറിയാമെന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു ഗ്ലാസ് പൊട്ടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ കുറ്റി തുറക്കാൻ കഴിയും. അതൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ഒരു ബംഗാളി. അപ്പോൾ ഇയാൾക്ക് ഉള്ളിലൊക്കെ പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, vijayakumarിന് എങ്ങനെയാണ് ഇത്രയും മണ്ടത്തരങ്ങൾ പറ്റുന്നത്? ഇത്രയും പിന്നെ എന്താ പറയുക പൈസ ഉണ്ടാക്കിയ ഒരു മനുഷ്യൻ, അതുപോലെ ഈ സൗദിയിലും പിന്നെ എന്ന് പറഞ്ഞ് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ പൈസ ഉണ്ടാക്കിയ ഒരു മനുഷ്യൻ, അയാൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ തിരിച്ചറിയാൻ കഴിയാതെ പോയി എന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഈ ബംഗാളി, ഈ ക്രൂരനായ ബംഗാളി, നമുക്കെല്ലാം അവനെ കണ്ടാൽ തന്നെ പേടിയാവുമായിരുന്നു. ഇയാൾക്ക് എന്നിട്ടും അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ളവനാണ്. അവൻ പോയതായിരുന്നു, പോയ അവനെന്ന് പറഞ്ഞാൽ രണ്ടാമത് വിളിച്ചു കൊണ്ടുവന്നിട്ട് ജോലി കൊടുത്തു എന്നാണ് പറയുന്നതാണെന്ന്. അപ്പം അങ്ങനെ ഉള്ള ഒരു സന്ദർഭത്തിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ നാട്ടിൽ തന്നെ ഈ നമുക്ക് ആരോഗ്യമോ അല്ലെങ്കിൽ വലിയ ഇതൊന്നും വേണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഒന്ന് വിളിച്ചു കൂവാൻ വേണ്ടിയിട്ട് ഒരാൾ, അത് മാത്രം മതിയായിരുന്നു, ഒന്ന് ഓടി വരാനുള്ള ഒരാൾക്കാർ, അത് നമ്മളെപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ അയൽവാസികളും അവരൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങൾ നമ്മൾ തുടരുക. കാരണം എന്താണെന്ന് വെച്ചാൽ അവരോടൊക്കെ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ അവരെയൊന്നും മൈൻഡ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതുപോലെ എട്ടും പത്തും അടി ഉയരത്തിൽ മതിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു സംഭവം നടന്നാൽ ഒരാൾ പോലും ഇതറിയാൻ പോകുന്നില്ല. അത് തന്നെയല്ലേ ഇപ്പോഴും പിന്നെ പല വീടുകളിലും നടക്കുന്നത്. അതുകൊണ്ട് പറയുന്നു, നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്. എല്ലാവരെയും ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഓടിയെത്തുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കൂരയിലുള്ളവനായിരിക്കും. പക്ഷേ അവനെ കാണുമ്പോഴും നിങ്ങൾക്ക് പുച്ഛമായിരിക്കും. അവനോട് സംസാരിക്കുമ്പോൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലോ, അയ്യ അവനോടൊക്കെ സംസാരിക്കുമോ നിങ്ങൾ എന്ന് ബന്ധുക്കളാരെങ്കിലും ചോദിച്ചാലോ, ഇല്ലെങ്കിൽ ഞാൻ പണക്കാരനാണ്, ഞാൻ ബെൻസിൽ പോകുന്നവനാണ്, അപ്പോൾ അവനെ കണ്ടു കഴിഞ്ഞാൽ പരിചയം പുതുക്കണ്ട. ഇങ്ങനെയല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. അവനെ നിങ്ങൾ കൂടുതൽ പരിഗണിക്കുകയാണ് വേണ്ടത്. അങ്ങനെ പരിഗണിച്ചിട്ടുണ്ടെങ്കിൽ അവരുണ്ടല്ലോ ജീവൻ പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ്, ഒരു ബംഗാളിയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവനൊന്നും തരത്തില്ല. പക്ഷേ ഒരു മലയാളി കുടുംബത്തെ നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവർ ചിലപ്പോഴേ ആ ഒരു പാവങ്ങളാണെങ്കിൽ അവർ ജീവൻ വരെ നിങ്ങൾക്ക് തരും. അതാ അതുകൊണ്ട് പറയുകയാണ്, അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ പരിഗണിക്കുക തന്നെ വേണം. അല്ലാതെ നിങ്ങളൊരു വലിയൊരു സംഭവമാണെന്ന് കരുതിയിട്ട് ഒരു കാരണവശാലും നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പിന്നെ vijayakumar ഇന്നലെ മരണപ്പെട്ടപ്പോഴേ, അതായത് ഒരുപാട് ജനങ്ങൾ വരും, അല്ലെങ്കിൽ ഒരുപാട് ആദരാഞ്ജലികൾ ഉണ്ടാവും എന്നൊക്കെയാണ് ഈ ലൈവൊക്കെ കണ്ട ഞാനൊക്കെ വിചാരിച്ചത്. പക്ഷേ ഈ എന്താ പറയേണ്ടത്, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അയാളുടെ ആ ഒരു പിന്നെ ജനസമ്മതി, അതായത് അയാൾ കൂടുതലായിട്ട് സ്നേഹിച്ചത് പണത്തെ മാത്രമാണ്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ജനങ്ങളെയോ അല്ലെങ്കിൽ മറ്റുള്ള സൗഹൃദങ്ങളെയോ അയാൾ സ്നേഹിച്ചിട്ടില്ല.
തൻ്റെ ബിസിനസ്, തനിക്ക് വരുന്ന പണങ്ങൾ, ഇത് മാത്രമാണ് ആ മനുഷ്യൻ എന്നും ആഗ്രഹിച്ചത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് അയാളുടെ ആ ഒരു ഇന്നലത്തെ ആ ഒരു ശവസംസ്കാരം ചടങ്ങിൽ പങ്കെടുത്ത ജനങ്ങൾ. അതായത് വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ആദരാഞ്ജലിക ബോർഡോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ അവർ മാത്രം വെച്ച, അവരുടെ സ്റ്റാഫ് ആരോ കൊണ്ടുവന്ന് വെച്ച കാര്യങ്ങൾ മാത്രമാണ് അവിടെ ഉണ്ടായത്. പിന്നെ എന്ന് പറഞ്ഞാൽ അയാളുടെ മകൾ ഉണ്ടായിരുന്നു. ആ മകൾക്കാണെങ്കിൽ ഇപ്പോഴും ഗൺമാൻ എന്തോ വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മകളുടെ ജീവന് ഭീഷണി ഉണ്ടാകും. കാരണം അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സഹോദരൻ മരിച്ചു. ഇനി ആകെ എന്ന് പറഞ്ഞാൽ ഈ സ്വത്തിനും ഇതിനൊക്കെ അവകാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകൾ മാത്രമാണ്. അപ്പോൾ ഈ മകൾക്ക് തീർച്ചയായിട്ടും ഭീഷണി ഉണ്ടാകും. മകളുടെ ജീവൻ സംരക്ഷിക്കുക തന്നെ വേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഏത് നിമിഷവും ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ കൊലപ്പെടുത്താൻ പറ്റുമെങ്കിൽ ഈ മകളുടെ കാര്യം പിന്നെ അവർക്ക് വലിയ വലിയ അധികം ചിന്തിക്കേണ്ടിയൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകള് വളരെയധികം സൂക്ഷിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കൊലയെ ഈ പിന്നെ ഇതിൻ്റെയൊക്കെ തലവൻ വെളിയിലുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലാതെ എന്ന് പറഞ്ഞാൽ തലവനെ പിടിച്ചു എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരുപാട് പൈസയും കാര്യങ്ങളുണ്ടായിട്ടോ ഇതൊന്നും ഉണ്ടായിട്ടോ ഇല്ലെങ്കിൽ പതിനാറ് സി സി ടി വികൾ, അതുപോലെ ലോകോത്തര ബ്രാൻഡുകളുള്ള ഗേറ്റുകൾ, ആ ഗേറ്റിൻ്റെ അവിടുന്ന് മുഖം വരെ കാണാവുന്ന ഈ സാധനങ്ങൾ, ഇതൊക്കെ ഉണ്ടായിട്ട് എന്ത് കാര്യമുണ്ടായി? ആ ജീവൻ പോയില്ലേ? അയാൾക്കും അയാളുടെ ഭാര്യയുടെയും ജീവൻ പോയില്ലേ? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ എല്ലാവരും, അതായത് എത്ര വലിയ വീടായാലും പണമുണ്ടെങ്കിലും ഒരാൾ നിങ്ങളുടെ പണം ചോദിക്കാനോ പിടിച്ചു പറിക്കാനോ വരില്ല. സൗഹൃദങ്ങൾ സൂക്ഷിക്കുക അയൽവാസികളും നാട്ടുകാരുമായിട്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ലൈക്ക് മറന്നു പോകണ്ട, അതുപോലെ കമൻറ്റ് മറന്നു പോകണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. നന്ദി, നമസ്കാരം.